നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ കൊടിയിറക്കം, പെട്ടിയും കിടക്കയും എടുത്ത് കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക്. കേരളത്തിലെ കോൺഗ്രസ് നേതാവായ കെ സി വേണുഗോപാലാണ് കുറച്ചു കാലമായി ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത പടുവൃദ്ധനായ മല്ലികാർജുനൻ ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് ആയതോടുകൂടി കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ സർവാധിപതിയായി വിലസുകയാണ് കേരള നേതാവായ കെ സി വേണുഗോപാൽ. ദേശീയ ഭാരവാഹി ചുമതലയാണെങ്കിലും കളി മുഴുവൻ കേരളത്തിലാണ് നടത്തുന്നത്. അടുത്ത വർഷം ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കുവാനുള്ള അണിയറ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് കെ സി വേണുഗോപാൽ. ഇതിനിടയിലാണ് ഹരിയാന, ഇപ്പോൾ ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ ബീഹാറിൽ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന ഇന്ത്യ മുന്നണി തകർന്നടിയും എന്ന രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വന്നത്. 9 സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരു ഏജൻസി പോലും കോൺഗ്രസ് മുന്നണി മുന്നിൽ വരും എന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ബീഹാറിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ കോൺഗ്രസ് പാർട്ടി വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ബീഹാറിലെ മുതിർന്ന നേതാവും മുൻ സംസ്ഥാന മന്ത്രിയും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന ഷക്കീൽ അഹമ്മദ് പാർട്ടി വിട്ടുകഴിഞ്ഞു. പല നേതാക്കളും മറ്റു പാർട്ടികളിലേക്ക് കാലുമാറുവാനും തയ്യാറായി നിൽക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയായ കെ സി വേണുഗോപാലിന്റെ കഴിവുകേടാണ് ഓരോ തെരഞ്ഞെടുപ്പിലും പാർട്ടി പിന്നോട്ട് അടിക്കുന്നത് എന്ന അഭിപ്രായം മുതിർന്ന നേതാക്കളിലുണ്ട്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി കെ സി വേണുഗോപാലിനെ പുറത്താക്കി മറ്റൊരാൾക്ക് സംഘടനാ ചുമതല നൽകുവാൻ നിർദ്ദേശിച്ചതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസിന്റെ കരുത്തനായ യുവനേതാവ് സച്ചിൻ പൈലറ്റിന് ഈ ചുമതല നൽകണമെന്ന് പ്രിയങ്ക ഗാന്ധി നിർദ്ദേശിച്ചതായും പറയുന്നുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപനം കഴിഞ്ഞാൽ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി കസേര തെറിക്കുമെന്ന് കെ സി വേണുഗോപാലിന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെട്ടും കെട്ടി കേരളത്തിലേക്ക് മടങ്ങുവാനുള്ള ഒരുക്കത്തിലാണ് കെ സി വേണുഗോപാൽ. കോൺഗ്രസിൽ രണ്ടാമനായി വിലസിയ കെ സി വേണുഗോപാൽ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ പ്രമാണിയായ ശേഷം നടന്നിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലും പാർട്ടിയിൽ വിജയമുണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ മുന്നേറ്റമുണ്ടായത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിച്ച് നിർത്തുവാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കൾ പോലും ഒരു കാര്യത്തിലും കെ സി വേണുഗോപാലുമായി ചർച്ച നടത്താറില്ല. അവർ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവരുമായിട്ടാണ് ബന്ധം നിലനിർത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ഭാരവാഹികളായി പ്രവർത്തിച്ചിട്ടുള്ളത് ഉത്തരേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കൾ മാത്രമാണ്. ഗുലാം നബി ആസാദ്, അഹമ്മദ് പട്ടേൽ തുടങ്ങിയ നേതാക്കൾ ദേശീയ തലത്തിൽ തന്നെ വലിയ ജനകീയത നേടിയവരായിരുന്നു. ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും കൈകാര്യം ചെയ്യുന്ന ഹിന്ദി ഭാഷ പോലും സംസാരിക്കാൻ കഴിയാത്ത കെ സി വേണുഗോപാലിന് ഘടകകക്ഷി നേതാക്കളുമായി സംസാരിക്കുവാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ടായിരുന്നു. മുന്നണിയിൽ നിലനിൽക്കുന്ന ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെ മറ്റു മുതിർന്ന നേതാക്കൾക്ക് ഹിന്ദി അല്ലാതെ മറ്റൊരു ഭാഷയും വശമില്ല. ഏതായാലും ഡൽഹിയിൽ പിടിവിട്ട കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് മടങ്ങുവാനും ഇവിടെ സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുവാനുമാണ് തയ്യാറെടുക്കുന്നത്. 4 മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി പാർട്ടിയിൽ സജീവമായി നേതൃത്വം കൈയടക്കാനുള്ള നീക്കങ്ങളാണ് കെ സി വേണുഗോപാൽ നടത്തുന്നത്. മുന്നിൽ എത്തിയിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കേരളത്തിൽ വേരുറപ്പിക്കുവാനുള്ള നീക്കങ്ങളായിരിക്കും കെ സി വേണുഗോപാൽ പയറ്റുക. ഏതായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സ്വന്തം ഗ്രൂപ്പിലേക്ക് കൂടുതൽ നേതാക്കളെയും പ്രവർത്തകരെയും ആകർഷിക്കാൻ കെ സി വേണുഗോപാൽ നടത്തിയ പല തന്ത്രങ്ങൾ വിജയിച്ചതിന്റെ പേരിൽ ഒപ്പം നിൽക്കുവാൻ ആൾക്കാരുണ്ടാകും എന്ന പ്രതീക്ഷയും കെ സി വേണുഗോപാലിനുണ്ട്. നന്ദി, നമസ്കാരം.